ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ ചിക്കൻ, നമുക്ക് ചില സമയങ്ങളിലൊക്കെ കുറച്ച് മൂപ്പുള്ള ചിക്കനാവും കിട്ടുക. അപ്പോൾ ഏത് ഇറച്ചിയാണെങ്കിലും അപ്പോൾ അതൊന്ന് സോഫ്റ്റായിട്ട് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതെല്ലാം നമ്മൾ രീതിയാണ് നമ്മളൊന്ന് വെക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ആദ്യം നമുക്ക് ഒരു പാൻ അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഒരു നുള്ള് പെരുംജീരകവും ഒരു നുള്ള് ഉലുവയും പിന്നെ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും കൂടെ ചതച്ചതും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഞാനിവിടെ അളവൊന്നും പറയുന്നില്ല. നമ്മൾ എത്രയാണോ ചിക്കൻ എടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾക്ക് ആ ചിക്കൻക്കുള്ള അളവിനനുസരിച്ചിട്ട് എടുക്കുക. ഇതിലേക്ക് നമുക്കൊരു സവാള കനം കുറച്ച് അരിഞ്ഞത്, അതല്ലെങ്കിൽ പൊടിയായി അരിഞ്ഞത്, ഈ സവാളയുടെ കളറൊന്ന് നന്നായി ഒന്ന് മാറി വരുന്നവരെ മൂപ്പിച്ചെടുക്കാം. അപ്പോൾ പെട്ടെന്ന് സവാള വാടി കിട്ടാൻ നമുക്കൊരല്പം ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് മൂടി വെച്ചാൽ പെട്ടെന്ന് നമുക്ക് വെന്ത് കിട്ടും കേട്ടോ. അപ്പം നമ്മുടെ സവാളയുടെ കളറൊക്കെ നന്നായി മാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് ഒരല്പം വേപ്പല വേപ്പല അധികം ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. നമ്മളിത് ഫ്രിഡ്ജിൽ വെച്ചതുകൊണ്ട് ഒരല്പം കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി കനം കുറച്ചരിഞ്ഞ തക്കാളി അതൊന്ന് ഉടഞ്ഞു വരുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിനായിട്ട് വീണ്ടും നമ്മൾക്ക് മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ അതാ തക്കാളിയൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് തവി വെച്ചിട്ട് കുടച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് മസാലപ്പൊടികളായിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത് ആദ്യം ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ മുളക് പൊടി ഒന്ന് എണ്ണയിൽ ചൂടായി വരുമ്പോൾ നമ്മുടെ കറിക്ക് ഒരല്പം കളറ് കിട്ടും കേട്ടോ. ഇനി അതല്ലെങ്കിൽ എല്ലാ മസാലപ്പൊടികളും ഒന്നിച്ചിട്ട് ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. നമുക്ക് മുളക് പൊടി ആദ്യം നമ്മൾ ചൂടാക്കിയെടുക്കുമ്പോൾ കറിക്കൊരു കളറ് കിട്ടും. ഇനി ഇതിലോട്ട് ഗരം മസാല, അതുപോലെ കുരുമുളകിൻ്റെ പൊടി, മല്ലിപ്പൊടി ഇതും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ ഈ മസാലകളുടെ ഒക്കെ പച്ചമണം മാറി വരുന്നവരെ ഒന്ന് മൂത്ത് വരട്ടെ. ഈ സമയം നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ചിക്കൻ നമുക്കിതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ചിക്കനും മസാലയും കൂടെ നന്നായി ഒന്ന് ഇളക്കി ചേർക്കാം. ഇനി നമുക്ക് ഒരു അര കിലോൻ്റെ കണക്ക് വെച്ചിട്ട് അര കിലോയ്ക്ക് ഒരു ടീസ്പൂണ് തൈര്, അത് പുളിയില്ലാത്ത നല്ല കട്ടിയുള്ള തൈരായിരിക്കണം, അതും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കുക. അപ്പോൾ ഈ തൈര് ചേർക്കുന്നതിലൂടെ നമുക്ക് നമ്മുടെ ചിക്കൻ നന്നായി സോഫ്റ്റായിട്ട് കിട്ടും. അതിനി തൈ ചിക്കൻ പൊരിക്കുകയാണെങ്കിലും ശരി, അതല്ലെങ്കിൽ കറി വെക്കാനാണെങ്കിലും നമുക്ക് മുൻകൂട്ടിയിട്ടും ചിക്കനിൽ തൈര് പുരട്ടി വെക്കാം.
ഇതാ ഈ തൈരും ചിക്കനും എല്ലാം കൂടെ യോജിപ്പിച്ചിട്ട് ഒന്ന് കുറച്ച് സമയം ഒന്ന് ആവിക്ക് വേ മൂടി വെക്കണം. നന്നായി ചൂട് വരുന്ന സമയത്ത് നമുക്ക് കറിക്ക് ആവശ്യമായിട്ടുള്ള തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കറി നമുക്ക് അടച്ചു മൂടി വേവിച്ചെടുക്കാം. ഒരു ഇരുപത് മിനിറ്റ് സമയം കൊണ്ട് നമുക്ക് നമ്മളെ ചിക്കൻ വെന്ത് കിട്ടും. ഇനി ഇതിലോട്ട് നമുക്ക് മല്ലിയിലയോ അതല്ലെങ്കിൽ ഉലുവയുടെ ഇലയോ ചേർത്ത് നമുക്ക് കറി വിളമ്പാം. അപ്പോൾ സോഫ്റ്റായിട്ട് ചിക്കൻ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം.